ഇതാണ് നമ്മളെ aviaryയുടെ നിലവിലെ അവസ്ഥ. ഇവിടൊക്കെ പൊളിഞ്ഞ് പൊന്തി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കൂട് aviary നമ്മളൊരു മൂന്ന് ദിവസം എടുത്തിട്ട് ഇതിന്റെ ടോപ്പ് രണ്ട് ഫ്രണ്ടിലെ വലിയ വീതിയുള്ള രണ്ട് സൈഡ്, ബാക്കത്തെ സൈഡ് ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് രണ്ട് വീതിയുള്ള വീതിയുള്ള രണ്ട് സൈഡ് ഒഴികെ ബാക്കി മുഴുവനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് നെറ്റൊക്കെ ഫ്രെയിമൊക്കെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ നമ്മളെ വർക്കിന് പുതിയ പണിക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ അവര് ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഫുൾ കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ നല്ല വൃത്തിക്ക് നല്ല ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഒന്നുകൂടി ഹൈറ്റ് കൂട്ടി ഹൈറ്റ് കൂട്ടി നല്ല വൃത്തിക്ക് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന്റെ വീഡിയോസ് വരുന്ന വീഡിയോസ് ഒക്കെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ ഇലക്ട്രിക്കൽ വർക്ക് വരുന്നുണ്ട്, പിന്നെ അതിന്റെ നമ്മൾ ഫ്രണ്ടിലെ ഡി ഡിസൈൻ വർക്ക് വരുന്നുണ്ട്, പിന്നെ അതിൽ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ആഡ് ചെയ്യാനുണ്ട്, പിന്നെ കൂടിന്റെ വർക്ക്, ഇനി പെയിന്റിങ്, അങ്ങനെ കുറേ വർക്ക് ഇനി വരുന്നുണ്ട്. അപ്പൊ എല്ലാം നമ്മൾ ഈ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മളെ കൂടിന്റെ വർക്ക് ഇത് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ പണിക്കാർ വന്ന് ഫുള്ള് ഫ്രണ്ട് ഭാഗം ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി ഹൈറ്റ് നല്ല രീതിയിൽ കൂട്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ള് ഇതിൻ്റെ രണ്ട് സൈഡ് ഒഴികെ ബാക്കി ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഫുള്ള് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതാ പീസുകൾ, ഇതാ കുറേ പീസ് നെറ്റ് നെറ്റൊക്കെ ആ സൈഡിൽ കുറേ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലൊക്കെ കുറേ നെറ്റ് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഇന്ന് കുറേ മെറ്റൽ ഒക്കെ വരുത്തി ഓർഡർ ചെയ്ത് വരുത്താനുണ്ട്. നമ്മളെ കമ്പികൾ അധികവും വളഞ്ഞ് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ആയിട്ടുണ്ട്. കുറേ കമ്പികൾ വളഞ്ഞ് പീസ് പീസായിട്ട് അതൊക്കെ വളഞ്ഞു പോയതാണ്. അപ്പോൾ കുറേ കമ്പികൾ വളഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിത് നല്ല ഹൈറ്റ് നല്ല രീതിയിൽ കൂട്ടിയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. കുറേ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയുള്ള നെറ്റ് മുഴുവൻ നമ്മൾ മുറിച്ചൊഴിവാക്കിയതാണ്. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇനിയിപ്പോൾ ലാസ്റ്റ് വർക്ക് ഇവിടെയാണ്, ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് ഇവർ പണിക്കാർ ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ aviary റീവർക്ക്, അതായത് അത് പൊട്ടി പൊളിഞ്ഞിട്ട് രണ്ടാമത് നമ്മൾ വർക്ക് ചെയ്ത് ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റിംഗ് വർക്ക് ഒക്കെ മേലെ ഷീറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല, കുറച്ച് വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് പറയുമ്പോ അതിലേക്ക് ഇതിനെ ബ്രീഡ് ചെയ്യാനുള്ള ചെറിയ ചെറിയ പോട്ടുകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഒരു പന്ത്രണ്ടെണ്ണം ഇന്നലെ രാത്രി നമ്മൾ തുടങ്ങിയതാണ്. ഇന്ന് ഒരു പന്ത്രണ്ടെണ്ണം നമ്മൾ ടോട്ടലി ഉണ്ടാക്കിയിട്ടുണ്ട്. ദാ ചിരട്ടയും ചകിരിയും കൊണ്ട് ഇതുപോലത്തെ പന്ത്രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരുപത്തി സംതിങ് ബേർഡ്സ് നമ്മൾ പിന്നെയും ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പഴയ ബേർഡ്സ് കുറെ പോയി പോയിട്ടുണ്ട്. അപ്പൊ ബേർഡ്സ് ഒക്കെ ഇപ്പൊ അതിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇനി കുറച്ചുകൂടി പോട്ടുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അയ്യോ വർക്കിലാണ്, ഞാൻ ഇന്നലെ രാത്രി സ്റ്റാർട്ട് ചെയ്ത വർക്കാണിത്. അപ്പോ ഇനിയിപ്പോ കുറച്ചുകൂടി വർക്ക്, കുറച്ചുകൂടി ഒരു പോട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതൊക്കെ അയ്യ നമ്മളെ aviary സെറ്റ് ചെയ്യാൻ കൊണ്ടുപോവാം. അങ്ങനെ നമ്മുടെ aviary വർക്ക് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നമ്മളെ പോട്ട്, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന്റെ ഒരു വീ ഇതിന്റെ ഒരു വീതിയും നീളം നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഞാൻ ഇതിന്റെ അടുത്ത് നിന്നുതരാം.
അപ്പോൾ ഇതിൻ്റെ ഏകദേശം നീളവും വീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അത്യാവശ്യം വലിപ്പവും വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ഇതിന് ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ ചിലവായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ലെങ്ത്ത് ഹൈറ്റ് ഒക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത് ഇത് സെറ്റ് ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇലക്ട്രിക്കലി സ്ട്രിപ്പൊക്കെ മുകളിൽ കയറ്റി കെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ താഴ്ത്തിയിട്ടാണ് കെട്ടിയത്. ഇപ്പം മുകളിൽ കയറ്റി കെട്ടിയിട്ട് സെൻറ്ററിലൊരു ബീം പോലൊക്കെ കൊടുത്ത് കിളികൾക്ക് ഇരിക്കാൻ ആവശ്യമായ സ്ഥലവും ഇതിൻ്റെ ഒരു സ്ട്രെങ്ത് കൂട്ടേണ്ടിയിട്ട് മുകളിലൊരു ബീം പോലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ പോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യാം. നിങ്ങൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കുറച്ച് കാലമായി വീഡിയോ അങ്ങനെ ഇടാൻ നമുക്ക് സാധിക്കുന്നില്ല, കാരണം കുറച്ച് തിരക്കുകൾ കൊണ്ട്. അപ്പോൾ നമ്മൾ കുറേ വർക്ക്, ഇതിൻ്റെ വർക്കിലും പിന്നെ ഒരു സ്പാ, ഫിഷ് സ്പായുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വർക്കിൽ അങ്ങനെ എല്ലാം കൂടി ആയതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇപ്പോൾ അങ്ങനെ ഇടാൻ സാധിക്കാത്തത്. അപ്പോൾ ഉടനെ നമ്മൾ കുറേ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ദയവ് ചെയ്ത് ഇനി അങ്ങോട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോട്ട് സെറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇതാ പുതുതായിട്ട് മാറ്റി പണിത നമ്മളെ aviary. നല്ലോണം ഹൈറ്റൊക്കെ കൂട്ടി നല്ല സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല പായൊക്കെ കെട്ടി. അങ്ങനെ നമ്മളെ aviaryയുടെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ aviaryയുടെ ഉള്ളിൽ നമ്മൾ ഉണ്ടാക്കിയ പോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ അടുത്ത് തന്നെ birds ഒക്കെ ഉണ്ട്. അവിടെ അടുത്ത് തന്നെ birds ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെ നെസ്റ്റൊക്കെ നമ്മളിത് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ഒരു പതിനാല് നെസ്റ്റ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയതുണ്ട്. ചെറിയ പോട്ട്, ചകിരിയും ചിരട്ടയും മടലൊക്കെ ഉപയോഗിച്ചിട്ട് പതിനാല് പോട്ട് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയതുണ്ട്. ഇതിലൊരു ഏഴെട്ട് പോട്ട് ഇതിലുണ്ട്. നമ്മൾ മുൻപ് വെച്ച ഏഴെട്ടെണ്ണം ഇതിലുണ്ട്. അപ്പോൾ ടോട്ടലി കുറേ പോട്ട്സ് ഇതിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ aviaryയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയത്, എന്തൊക്കെയാണ് aviary ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെയായിട്ട് നമ്മളൊരു വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഇടാൻ ലേറ്റാന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പണിയിലായിപ്പോയി. അതാണ് നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ തിരക്കൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ഓപ്ഷനിൽ വെക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.